പറഞ്ഞ മാതിരി കുറെ ഇമോഷന്റെ പുറത്ത് ആ സമയത്ത് ഈ പറഞ്ഞ മാതിരി.
ഇന്ത്യൻ ആർമിയുടെ ഒരു ഓഫീസറെ കുറിച്ചാണ് കമൻറ്റ് ചെയ്തത്.
മാൻഡോയുടെ ഇതിൽ തന്നെ ആയിരുന്നു. കറക്റ്റായിട്ട് ഏതാന്ന് എനിക്ക് വിങ്ങിലാന്ന് എനിക്ക് ഓർമ്മയില്ല.
പാരാ കമാൻഡോ ആയിരുന്നു.
ആ, പാരയിൽ.
ആണോ?
ആണ്.
ചുമ്മാ അറിഞ്ഞൂടാതെ പറയരുത്.
അല്ലല്ലല്ല.
ആർമിയിലെ പാരോ കമാൻഡോയിൽ ഒരു ലേഡി പോയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യമായിട്ട്, ഞാൻ പതിനഞ്ചാമത്തെ വർഷമാണ് യൂണിഫോം അണിയുന്നത്.
അതെ.
I A lieutenant colonel.
അതെ. ഉം.
ഞാൻ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിട്ടേണ്ടത് തന്നെയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നടക്കുകയാണ്. ആ ഷോയിൽ എന്ന് പറഞ്ഞാൽ Aniyan midhun എന്ന് പറയുന്ന ഒരാൾ ഒരു വെടിപൊട്ടിക്കുന്ന ഒരാളാണ്. അതായത് അയാളോട് ആരോ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഉണ്ടാക്കി പറയണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കണം, അങ്ങനെ പ്രചരിപ്പിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പിന്നെ എന്താ പറയുക ഇത് കിട്ടുള്ളൂ, ജനങ്ങളുടെ ആ ഒരു സ്നേഹം കിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ ആരോ പറഞ്ഞ് തിരിപ്പിച്ച് വിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. അയാൾക്ക് ബിഗ് ബോസിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇയാളെന്ന് പറയുന്ന പല കഥകളെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി പറയാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടാക്കി പറഞ്ഞ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരു കഥ പറഞ്ഞത് ഒരു പട്ടാള സംഭവമാണ്. ആ പട്ടാള സംഭവം പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും അങ്ങ് ഇളകി, mohanlal ഇളകി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും നമ്മുടെ majer ravi സാറുടെ വിളി വരുന്നു. majer ravi സാർ അപ്പോൾ തന്നെ പറയുകയാണ്, ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവനെ ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് majer ravi. എന്നാൽ അതിന് പ്രതിരോധിക്കാൻ, അതായത് ഇതൊരു ഷോയാണ്, ഈ ഷോ ഇങ്ങനെയാണ്, ഇതിൻ്റെ അകത്തൊരു വെടി പൊട്ടിച്ചതാണ്, അത് അത് മാത്രവുമല്ല ആ ഷോ തുടങ്ങുമ്പം തന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്തുള്ള അഭിപ്രായങ്ങളും മറ്റേതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു സാങ്കല്പികം തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അല്ലാതെ അവിടെ ഈ ബിഗ് ബോസിൽ വന്നിട്ട് യഥാർത്ഥ ജീവിതം പറഞ്ഞത് എനിക്ക് തോന്നുന്നത് വീണ മാത്രമേ ഉള്ളൂ. വീണയുടെ കുടുംബമാണെങ്കിൽ ഇപ്പോൾ കുട്ടിച്ചോറാവുകയും ചെയ്തു. വീണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം പിന്നെ ഇത് പറയണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം എന്നാണ് ഈ Aniyan midhun എന്ന് പറയുന്നൊരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ majer ravi പറഞ്ഞ പോലെ ഇയാളെ പിടിച്ചു കൊണ്ടുപോകുമോ, അങ്ങനെ ഇയാളെ ജയിലിലടക്കുമോ, ഇനി പട്ടാള കോടതിയിൽ കൊണ്ടുപോകുമോ എന്നൊന്നും അറിയില്ല. അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മേജർ രവിയൊക്കെ ഇതിനകത്ത് ഇടപെട്ടു എന്നുള്ളതാണ്. അതിന് mohanlal എന്ന് പറയുന്ന ഒരു നടൻ നല്ല രീതിയിൽ പിന്തുണച്ചിട്ടുമുണ്ട്. mohanlal ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജർ രവിയോട് അങ്ങനെ ചെയ്യരുത്, ഇതൊരു ഷോ മാത്രമാണെന്ന് പറയാനൊന്നും നിന്നിട്ടില്ല, പരമാവധി പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ അന്ന് ആ ഒരു അമ്മയും അച്ഛനും അനുഭവിച്ച ഒരു കണ്ണീരുണ്ട്. ആ കണ്ണീരിൻ്റെ ഒരു ഫലം തന്നെയാണ് ഒരു പക്ഷേ mohanlal ഇപ്പോഴനുഭവിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ majer ravi പറഞ്ഞിരിക്കുന്നത് ഈ സിനിമ രാജ്യവിരുദ്ധതയുള്ള സിനിമയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അതിൽ നിന്ന് കൈയൊഴിയാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ mohanlal കൂടി ആ ഒരു രാജ്യവിരുദ്ധതയിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal അന്ന് ഈ മേജർ രവിയെ നല്ല രീതിയിൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുമ്പോഴേ എനിക്ക് തോന്നിയിരുന്നു എവിടെയെങ്കിലും നമുക്കൊരു പണി ഉണ്ടാവുമല്ലോ. അതായത് നമ്മളങ്ങ് പറഞ്ഞു പോകും, ഈ പിന്നെ ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട്, അയാൾ എപ്പോഴാണ് പണി തരുന്നതെന്ന് പറയാൻ പറ്റൂല. ആ ഒരു പണിയാണ് ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mohanlal വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. mohanlal അത് കിട്ടേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അന്ന് ഇയാൾക്ക് വിളിച്ച് വേണമെങ്കിൽ ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, അതായത് അനിയൻ മിഥുൻ്റെ ഈ ഒരു പ്രശ്നം, മിഥുൻ മോനെ അങ്ങനെ പറയരുത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. Aniyan midhun പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ പ്രശ്നമൊന്നുമല്ല.
ഇത് കേൾക്കുന്നവർക്ക് എന്ന് പറഞ്ഞൊരു വലിയ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു മിലിറ്ററിക്കാരിനെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അപ്പോൾ Aniyan midhun അങ്ങനെ പറഞ്ഞപ്പോഴേ വേണമെങ്കിലും mohanlal ഇന് സീക്രട്ട് റൂമിൽ വിളിച്ചിട്ട് അങ്ങനെ പറയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ majer ravi ആയാലും അവരോടൊക്കെ പറയാം, അതങ്ങ് വിട്ട് കളഞ്ഞ് ഇതൊരു ഷോയല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. mohanlal പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാതെ ആരുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം ഇയാളൊരു വെടി പൊട്ടിച്ചതാണ്, അതൊരു വലിയൊരു പ്രശ്നമായിട്ടൊന്നും കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. എന്തോ ഒരു തരത്തിൽ നമ്മളെല്ലാം കാണുന്നില്ലേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്ന ചില ആൾക്കാരൊക്കെ ഈ പിന്നെ എന്താ പറയുക ഓരോരോ ഇപ്പം ജാലിയൻ കണാരൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇയാളുണ്ടല്ലോ, മറ്റേ എന്താ പറയുക നമ്മളെ കണാരൻ, ഹരീഷ് കണാരൻ, കോഴിക്കോടുകാരൻ സിനിമാ താരം, അദ്ദേഹത്തിൻ്റെ ആ ഒരു വെടിപൊട്ടിക്കെല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പല ചായക്കടയിലും വന്നിട്ട് ഇങ്ങനെ പണ്ടൊക്കെ പറയാറുണ്ടായിരുന്നു, ഇപ്പോഴും പറയാറില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും പല സിനിമകളിലും നാടകങ്ങളിലും കോമ കോമഡികളിലൊക്കെ ഇങ്ങനെ കാണിച്ചതുകൊണ്ട് അവർക്ക് തന്നെ തോന്നി ഇതിവിടെ ചിലവാകില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. പിന്നീടെന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാൾക്കാർ തമ്മിൽ പറയുമെന്നല്ലാതെ അവരാരും വന്നിട്ട് ആ വീരസാഹസിക കഥകളൊന്നും പറയില്ല. അതൊക്കെ ഉള്ളത് തന്നെ ആയിരിക്കാം, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളതായിരിക്കാം. പക്ഷെ അവർ കൂടുതൽ ആളും ഇപ്പോൾ അതൊന്നും പറയാൻ നിൽക്കാറില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പിന്നെ എന്താ പറയുക പല സിനിമകളിലും ഇങ്ങനെ കാണിച്ചപ്പോഴേ അവർക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ അതുപോലെയുള്ളൊരു കാര്യമായിട്ട് മാത്രമേ ഈ ഒരു ഷോയുടെ ഈ ഒരു ഭാഗമായിട്ട് Aniyan midhun ഇങ്ങനെ പറഞ്ഞത് കണക്കൂട്ടണ്ടോ. പക്ഷെ അതൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഇതൊരു ഒരു വലിയൊരു മറ്റൊരു തലത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും നല്ല രീതിയിൽ അത് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ഈ Aniyan midhunന്റെ ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീട്ടുകാർ അവർ ഒരു പിന്നെ എന്താ പറയുക ഒരു പത്ത് പന്ത്രണ്ട് ഇരുപത് ദിവസം എന്ന് പറഞ്ഞാൽ അവർക്ക് ഉറക്കില്ലായിരുന്നു. കാരണം അവരെ മകനെ ആലോചിച്ചിട്ട് അവർക്ക് ഭയങ്കര ആദ്യമായിരുന്നു. ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പിന്നെ എന്താ പറയുക ഫ്രണ്ട്സും അവരൊക്കെ ആയിട്ട് ചില ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലെ സ്ഥിതിയായിട്ട് ഭയങ്കര പ്രശ്നത്തിൽ തന്നെയായിരുന്നു. കാരണം എന്താണ് സംഭവിക്കുക, മകനെ ഇനി പിടിച്ചു കൊണ്ടുപോകുമോ? നമ്മളൊക്കെ പണ്ടൊക്കെ ഈ സിനിമയിലൊക്കെ കാണുന്നില്ലേ, അതായത് ഈ ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്യുന്നവരെയൊക്കെ കൊണ്ടുപോയിട്ട് അടിക്കുന്നതും പിടിക്കുന്നതും പിഴിയുന്നതൊക്കെ കാണുന്നില്ലേ. അപ്പോൾ അവരൊക്കെ അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരള പോലീസാ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാം, എൻ്റെ സാറേ ഒന്ന് വരണം, അന്നൊരു അബദ്ധം പറ്റിയതാന്ന് പറയാം. ഇതെന്ന് പറഞ്ഞാൽ ഹിന്ദി പോലീസാണ്, അവിടെ നിന്ന് എന്താ കിട്ടുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഉണ്ടായിരുന്നു. അതിനെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാരണക്കാരനെന്ന് പറഞ്ഞാൽ mohanlal തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം mohanlal ആണ് ഇത് തിരുകൊളുത്തി വിട്ടത്. ആ ഷോയുടെ ഭാഗമായിട്ട് എന്നാൽ പിന്നെ ആ ഷോയൊന്ന് കത്തി പടർന്നോട്ടെ എന്നുള്ള രീതിയിൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മാർക്കറ്റ് കിട്ടി. ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം വെച്ചിട്ട് കളിക്കുമ്പോൾ അവർക്ക് നല്ല മാർക്കറ്റാണ് അതിൻ്റെ അകത്ത് കിട്ടിയത്. അല്ലാതെ അവർക്ക് വേറെ അതിൻ്റെ അകത്ത് നഷ്ടമൊന്നും വന്നിട്ടില്ല. നല്ല രീതിയിൽ മാർക്കറ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല പരസ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ഷോ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് ബിഗ് ബോസ് ഷോ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നുണ പറയൽ കൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞപ്പോഴും ഇതിൻ്റെ ഒരു നിൽപ്പുണ്ടായിരുന്നു. അതായത് ഒരു നിർവികാരനായിട്ടൊരു നിൽപ്പുണ്ടായിരുന്നു. ആ ഒരു നിൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും മറക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ആ മനുഷ്യൻ വിഷമിച്ചിട്ടുണ്ട്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഷോയിൽ വരുമ്പോൾ തന്നെ ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോനെ ഇല്ലാത്തത് കുറച്ച് കൂട്ടി പറയണം, അതാണ് ഈ ഷോ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിൻ്റെ അകത്ത് കുറച്ചും കൂടി എന്തെങ്കിലും, അതായത് ജനങ്ങളെ പിടിച്ചിരുത്താൻ കഴിയുന്ന, ഇല്ലെങ്കിൽ അവരെ ചിന്തിപ്പിക്കാൻ, അതായത് നിങ്ങളുടെ നിങ്ങൾക്ക് അവരുടെ മനസ്സിലേക്ക് കയറാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്നും ഉണ്ടായിരിക്കണമെന്ന്. അങ്ങനെ ഇയാൾ ഏതോ സിനിമയിൽ കണ്ട ഒരു രംഗം റീക്രിയേറ്റ് ചെയ്തു എന്നാണ് പിന്നീട് പറയുന്നത്. അതായത് എവിടെയോ വായിച്ചതോ ഇല്ലെങ്കിൽ ഏതോ സിനിമയിൽ കണ്ടതോ അങ്ങനെയുള്ള രംഗം ഇയാൾ എന്ത് ചെയ്തു, അവിടെ അങ്ങ് അടിച്ചങ്ങ് വിട്ടു എന്നുള്ളതാണ്. ഒരു കണക്ക് പറയാ ഒരു കണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചെയ്ത നല്ല കാര്യം. കാരണം ആകാശദൂതൊന്നും ഇങ്ങനെ പറയാത്തത് ഭാഗ്യം, ഇല്ലെങ്കിൽ രതി നിർഭേദം പറയാത്തത് ഭാഗ്യം. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അന്നേരം പിന്നെ അവിടെ എന്തെല്ലാം പ്രശ്നം വരുവാന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഷോയിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞ ഒരു സംഭവം ഇത്രയും വലിയ ഒരു ഇതായിട്ട് അത് ആ ഷോയിൽ പിന്നെ എന്താ പറയണ്ടേ, ആ ഷോ ഡയറക്ടർമാർ mohanlal mohanlal മെയിൻ ആൾക്കാർ അതിൻ്റെ ഈ പിന്നെ എന്താ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തന്നെ കൊണ്ടുപോകുന്നത് mohanlal. ആ ഒരു നിമിഷം വേണമെങ്കിൽ mohanlal ഇന് ആ ഒരു വാക്ക് കട്ട് ചെയ്ത് വിടാമായിരുന്നു. അതായത് ഇയാളിങ്ങനെ ഒരു കഥ പറഞ്ഞു, ആ കഥ പറയുമ്പോൾ ഇത് അപകടമാണ്, അബദ്ധമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ mohanlal ഒരു ലെഫ്റ്റനൻറ്റ് കേണലാണ്, അയാൾക്ക് വേണമെങ്കിൽ പറയാം, മോനെ മിഥുനെ ഇതിങ്ങനെ നടന്നിട്ടുണ്ടാവില്ല, നീ ഉറപ്പാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ആ ഒരു പിന്നെ സംഭവം ക്യാൻസൽ ചെയ്ത് വിടാം. ഇത് ലൈവായിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ നമ്മൾ കാണുന്നത് ലൈവായിട്ടാണെങ്കിലും ഇത് എഡിറ്റിംഗ് വേർഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലും ചെയ്യാതെ ഒരു ചെറുപ്പക്കാരനെയും അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്, ഒരു അച്ഛനുണ്ട്, ഒരമ്മയുണ്ട്, ഒരു സഹോദരിയുണ്ട് എന്നുപോലും നോക്കാതെ ആ ഒരു പയ്യനെ നല്ല രീതിയിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഇപ്പോഴനുഭവിക്കുന്നത്. കാരണം ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞാൽ empuraan ടീം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞ മുള്ളുമിൽ തന്നെയാണ്. കാരണം എവിടെ നിന്നാണ് എന്താണ് കേസ് വരിക, എങ്ങനെയാണ് വരിക എന്നൊന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സൂചനകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതങ്ങനെയാണ്. ഈ പിന്നെ ഈ പറയുന്ന കൂട്ടരൊന്നും ആരും കൂടെയൊന്നും ഉണ്ടാവില്ല. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമ ഒരു ബിസിനസ്സാണ്. അല്ലാതെ ഈ പിന്നെ empuraan antony perumbavoor പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal mohanlal പിന്നെ prithviraj ഗോകുലമായി കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമ ഒരു പിന്നെ ഒരു ബിസിനസ് മാത്രമാണ്. അല്ലാതെ ഇപ്പോഴിതിൻ്റെ എഴുത്തുകാരൻ murali gopi പറയുന്ന പോലെ ഇതെൻ്റെ ഇതാണ്, അതൊന്നുമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.